ആരാണ് സാർ ഈ ആളുകൾ ലഹരി കടത്തിന്റെ ഒക്ടോബറിൽ പ്രമാദമായ ഒരു ലഹരിവേട്ട ഡൽഹിയിൽ നടന്നു ഡൽഹിയും കേരളത്തെ പോലെ ലഹരിയുടെ ലഹരിക്ക് അടിപ്പെട്ട് മുന്നോട്ട് പോകുന്ന ഒരു സംസ്ഥാനമായി മാറിയിരിക്കുകയാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബറിൽ പ്രമാദമായ ആ ലഹരിവേട്ടയിൽ അയ്യായിരത്തി അറുന്നൂറ് കോടിയുടെ മയക്കുമരുന്നാണ് പിടികൂടിയത് സാർ കേസിൽ പിടികൂടിയ തുഷാർ ഗോയൽ ി ഗോയൽ എന്ന് വിളിക്കുന്ന മാങ്കൂട്ടത്തിന് അറിയാമായിരിക്കും അദ്ദേഹത്തെ ആരാണ് എന്നറിഞ്ഞാൽ ഞെട്ടിപ്പോകും സാർ തുഷാർ ഗോയൽ കോൺഗ്രസ് വേണ്ടപ്പെട്ട കക്ഷിയാണ് ഡൽഹി യൂത്ത് കോൺഗ്രസ് ആർ ടി ഐ വിഭാഗം മേധാവിയാണ് അദ്ദേഹം രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മാർച്ച് ഇരുപത്തിനാലിനാണ് ഈ പദവിയിൽ നിയമിച്ചത് അദ്ദേഹവും കെ സി വേണുഗോപാലും തമ്മിൽ ഒരുമിച്ച് നിൽക്കുന്ന ഫോട്ടോ കാണണോ നിങ്ങൾക്ക് ഇതാ തുഷാർ ഗോയലും വേണുഗോപാലും ഇരട്ട സഹോദരങ്ങളെ പോലെ ഒരുമിച്ച് നിൽക്കുന്ന ഫോട്ടോ എന്നിട്ട് ഇവിടെ വന്ന് എന്തൊരു പ്രസംഗമാണ് നടത്തുന്നത് സാർ ഞാനൊരു കാര്യം ചോദിക്കട്ടെ എത്രയാളുകൾ ഇപ്പുറത്തിരിക്കുന്നുണ്ട് അപ്പുറത്തിരിക്കുന്നുണ്ട് അത് മാത്രം നിങ്ങൾ പറഞ്ഞാൽ മതി ഒരു എംപിയും ഇടതുപക്ഷ കക്ഷികൾക്കോ ഇല്ല ബാർ ഹോട്ടലുകളുള്ള ഒരു ഇവിടെ ഇരിക്കുന്നില്ല ഇരിക്കുന്നില്ല അവിടെ നിങ്ങളുടെ ബാർ ബാർ ഷഠിച്ചു പറയാൻ നിങ്ങൾക്ക് കഴിയുമോ ഞങ്ങളുടെ എം പിമാർക്കിടയിൽ ആർക്കും ബാർ ഹോട്ടലുകളില്ല എന്ന് ഇവിടെ ഈ സഭയിൽ പറയാൻ സാധിക്കുമോ ബഹുമാനപ്പെട്ട മിസ്റ്റർ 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 ലീഡർ ലീഡർ ഞാൻ ഞാൻ ചോദിക്കുന്നു യു ഡി എഫ് അധികാരത്തിൽ വന്നാൽ ഈ കേരള സംസ്ഥാനത്ത് മദ്യം പൂർണ്ണമായും ഞങ്ങൾ നിരോധിക്കും ഈ സഭയിൽ പറയാനുള്ള ഞങ്ങൾ എല്ലാ ഷോപ്പുകളും എല്ലാ ബാർ ഹോട്ടലുകളും അടച്ചുപൂട്ടും കേരളത്തിൽ ഒരു പ്രഖ്യാപിക്കുമെന്ന് പറയാൻ ബഹുമാനപ്പെട്ട കഴിയുമോ ഈ നാടിന്റെ ടൂറിസം മേഖലയെ ബഹുമാനപ്പെട്ടോക്കും എന്ന് പറയാൻ